ുള്ള ഒരു കവിതയാണ് ആവണിപ്പാടം. ആവണിപ്പാടം എന്ന കവിതയാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. ആവണിപ്പാടം കുളിച്ചു തോർത്തി മുടിയാകെ വിടർത്തിയുലർത്തി നിന്നു. പെറ്റെഴുന്നേറ്റു വേദിട്ടു കുളിച്ചൊരു പെൺമണിയെ പോൽ തെളിഞ്ഞു നിന്നു. ആയമ്മയെ കാണാനക്കരെ ഇക്കരെ ആ വഴി ഈ വഴി യാരു വന്നു. ഓരോരോ പായാരം തങ്ങളിൽ ചൊല്ലി ഓരായിരം കിളിയൊത്തു വന്നു. കുഞ്ഞിനു തീറ്റി കൊടുത്തുകൊണ്ട് ചിലർ കുട്ടികളെ കൂടെ നടത്തിക്കൊണ്ട് ചുണ്ടു മുറുക്കി ചുവന്നുകൊണ്ട് ഉടുമുണ്ടു മുട്ടോളവും മേറ്റിക്കൊണ്ടേ ഉതിർമണിയൊന്നു കുറിച്ചുകൊണ്ട് കൈകളുഞ്ഞാലായത്തിൽ വീശിക്കൊണ്ടേ ചളിവരം വന്നു വഴുതിക്കൊണ്ട് ചിലർ മഴവെള്ളച്ചാലുകൾ നീന്തിക്കൊണ്ട് ഓരോരോ പായാരം തങ്ങളിൽ ചൊല്ലി ഓരായിരം കിളിയൊത്തു വന്നു. തത്തമ്മയ്ക്കുണ്ടൊരു പായാരം ചൊല്ലാൻ കൊയ്ത്തിനു പാടത്തു പോയപ്പോൾ കുഞ്ഞി തത്ത വിശന്നേയിരുന്നു, കൂട്ടിനുള്ളിൽ തളർന്നിരുന്നു. മുത്തശ്ശിക്കേറെ വയസ്സായി കൊല്ലം പുത്തരിയുണ്ണാൻ കൊതിയായി. താഴ്ത്തിയരിഞ്ഞൊരു പൊന്നിൽ കതിരുമായി തത്തമ്മ പെണ്ണു പറന്നുപോയി. കാക്കച്ചിക്കുണ്ടൊരു പായാരം ചൊല്ലാൻ കൈകൊട്ടിയാരും വിളിച്ചില്ല. കർക്കടകം വന്നു പോയിട്ടും ബലിയിട്ടൊരു വറ്റം തരായില്ല. പുത്തൻ കലത്തില് വെച്ചൊരു പായസ വറ്റുമേറാളുമെറിഞ്ഞില്ല. മഞ്ഞക്കിളി പെണ്ണിനുണ്ടൊരു പായാരം മുണ്ടകൻ കൊയ്യാനിറങ്ങുമ്പോൾ മുന്നാലെ പിന്നാലെ മാറാതെ കൂടിയിട്ട് കിന്നാരം ചൊല്ലും മണവാളൻ എന്ന പാടത്തു കൊയ്ത്തിനു കൂട്ടുകാരെല്ലാരുമെല്ലാ പോണു പോലും ആണാ പിറന്നവൻ തിരികെ വരുമ്പോലും മാനിക്കെടുപ്പ പൊന്നുകൊണ്ട്. കുന്തിച്ചു ചാടും കുളക്കോഴി കൊച്ചു പെണ്ണൊന്നു പുലമ്പുന്നു നാത്തൂനോട്. ഇന്നത്തെ കാവിലെ വേല കാണാൻ ഇന്നലെ പോയി മടങ്ങുമ്പോൾ കണ്ണീരു തട്ടിയേൻ കാൽമുടന്തി എണ്ണയിട്ടും നിങ്ങൊഴിഞ്ഞുതായോ. കുരുത്തോല ഞുറിയിട്ടുടുത്ത മുണ്ടിൽ കുരുത്തക്കേടിനു ചളി പറ്റി. ആരെയോ പ്രാകിക്കൊണ്ടമ്മച്ചി താറാവും ആവണി പാടത്തു വന്നപ്പോൾ ഇത്തിരി മീനെ പൊടി മീനെയൊക്കെയും കൊത്തികൾ കൊത്തി പറന്നുപോയി. ഓരോരോ പായാരം ചൊല്ലി പിന്നെ ഓരോ കിളിയും പറന്നുപോയി. ഓരോ കിളിയും പറന്നുപോയി. ഓരോ കിളിയും പറന്നുപോയി. നന്ദി.
Code number